Come to me. Come to me. A guardian angel. A spirit of comfort. Come to me.
പുരാണങ്ങളിലെയും മതഗ്രന്ഥങ്ങളിലെയും ഏറ്റവും നിഗൂഢമായ വ്യക്തികളിൽ ഒരാളാണ് lilith. അവളുടെ കഥ പുരാതന സ്രോതസ്സുകളിൽ ദൈവശാസ്ത്ര വ്യാഖ്യാനങ്ങൾ, സാംസ്കാരിക പ്രതീകാത്മകത എന്നിവയിൽ നിന്നും നെയ്തെടുത്തതാണ്. സ്ത്രീശക്തി, കലാപം, അമാനുഷികത എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകളിൽ അവളെ കേന്ദ്ര കഥാപാത്രമാക്കി മാറ്റുന്നു. ലില്ലിത്തിനെ ചുറ്റിപ്പറ്റിയുള്ള നിഗൂഢതകളിലേക്കും ശാക്തീകരിക്കപ്പെട്ട രാത്രിജീവികളുടെയും ഒരു ആശയമാണ് ഈ വീഡിയോ. ലില്ലിത്തിന്റെ ആദ്യകാല വേരുകൾ മൊസോപ്പൊട്ടോമിയൻ mythology യിൽ നിന്നാണ് വരുന്നത്. സുമേറിയൻ ഗ്രന്ഥങ്ങളിലെ രാത്രി കൊടുങ്കാറ്റുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട ആത്മാക്കളായി ലില്ലു അല്ലെങ്കിൽ ലില്ലിതായി അവൾ പ്രത്യക്ഷപ്പെടുന്നു. ഈ ജീവികളെ പലപ്പോഴും അപകടകരവും എന്നാൽ ശക്തവുമായി ചിത്രീകരിച്ചു. ചില യഹൂദ പാരമ്പര്യങ്ങളിൽ ഹൗവയ്ക്ക് മുൻപേ ദൈവം സൃഷ്ടിച്ച ആദ്യത്തെ സ്ത്രീയായി lilith കണക്കാക്കപ്പെടുന്നു. ആദാമിന്റെ വാരിയെല്ലിൽ നിന്ന് രൂപപ്പെട്ട ഹൗവയിൽ നിന്നും വ്യത്യസ്തമായി സമത്വത്തെ സൂചിപ്പിക്കുന്ന ആദാമിന്റെ അതേ ഭൂമിയിൽ നിന്നാണ് ലില്ലിത്തിനെ സൃഷ്ടിച്ചത്. ഈ സമത്വം അവളുടെ ശാക്തീകരണത്തിന്റെ ഒരു പ്രധാന വശമാണ്. യഹൂദ നാടോടിക്കഥകളുടെ ചില വ്യാഖ്യാനങ്ങളനുസരിച്ച് lilith ആദാമിന് കീഴ്പ്പെടാൻ വിസമ്മതിച്ചു. ഇത് ഏദനിൽ നിന്നും പുറപ്പെടുന്നതിലേക്ക് നയിച്ചു. ഈ കലാപം അവളുടെ പുരുഷാധിപത്യ മാനദണ്ഡങ്ങൾ അനുസരിക്കുന്നതിനുള്ള വിസമ്മതത്തിന്റെയും അവളുടെ സ്വാതന്ത്ര്യത്തിന്റെ ഉറപ്പിന്റെയും പ്രതീകമായിരുന്നു. ഏദൻ വിട്ടതിനു ശേഷം ലില്ലിത്തിനെ പലപ്പോഴും ഭൂതങ്ങളുമായി സഹവസിക്കുന്നതായി കണ്ടു, അല്ലെങ്കിൽ സ്വയം ഒരു പിശാചായി മാറിയതായി വിശേഷിക്കപ്പെടുന്നു. അവൾ ചിലപ്പോൾ ഒരു വശീകരണകാരിയോ പിശാചുകളുടെ അമ്മയായോ അല്ലെങ്കിൽ മരണത്തിന് പ്രേരകയായോ പ്രത്യേകിച്ച് കുട്ടികൾക്ക് അപകടകാരിയായും ചിത്രീകരിക്കപ്പെടുന്നു. യഹൂദ നാടോടിക്കഥയിൽ ആദാമിന്റെ ആദ്യ ഭാര്യയായിരുന്ന lilith ദൈവത്താൽ അവളുടെ പ്രതിരൂപമായ അതേ ആദിമദ്രവ്യത്തിൽ നിന്നും രൂപകൽപ്പന ചെയ്യപ്പെട്ടു. ചില സമയങ്ങളിൽ അവൾ ആദിമ സമതലങ്ങളിൽ ചുറ്റി നടന്നപ്പോൾ lilith ലൂസിഫറിനെ കണ്ടുമുട്ടി. ഇരുവരും സൗഹൃദകരമായ സംഭാഷണം നടത്തി. സംഭാഷണത്തിനിടയിൽ ലൂസിഫർ ലില്ലിത്തിനെ തന്നോടൊപ്പം വശീകരിക്കാൻ പ്രേരിപ്പിച്ചു. ആദാമിനെ പോലെ തന്നെ കളിമണ്ണിൽ നിന്നാണ് ലില്ലിത്തിനെ സൃഷ്ടിച്ചത് എന്നതിനാൽ അവൾ അവന് തുല്യമാണെന്നും അതിനാൽ അവന്റെ കീഴിലായിരിക്കാൻ പാടില്ലെന്നും അവൻ അവളെ ബോധ്യപ്പെടുത്തി. ലൂസിഫറിന്റെ വാക്കുകളിൽ lilith വീണു. മടങ്ങിയെത്തിയ ഉടൻ ലില്ലിത്തും ആദാമും തമ്മിൽ വഴക്കിടാൻ തുടങ്ങി. ലൈംഗിക ബന്ധത്തിൽ lilith അവനെ എതിർത്തു. അങ്ങോട്ടും ഇങ്ങോട്ടും വാദിച്ച് തങ്ങൾ രണ്ടുപേരും തുല്യരാണെന്ന് പറഞ്ഞു. lilith അടിസ്ഥാനപരമായ ആദാമിൽ നിന്നും സമത്വം ആവശ്യപ്പെടുകയും അത് നേടിയെടുക്കുന്നതിൽ പരാജയപ്പെടുകയും ദൈവത്തിന്റെ അവ്യക്തമായ നാമം വിളിച്ചു പറയുകയും അവനെ കോപത്തോടെ ഉപേക്ഷിക്കുകയും ചെയ്തു. ഭാര്യ തന്നെ ഉപേക്ഷിച്ചുവെന്ന് ആദാം ദൈവത്തോട് പരാതിപ്പെട്ടു. ലില്ലിത്തിനെ പിന്നെ ചെങ്കടലിൽ കണ്ടെത്തി ഏദനിലേക്ക് തിരികെ കൊണ്ടുപോകാൻ ദൈവം 3 മാലാഖമാരെ അയച്ചു.
അവൾ ഏദനിലേക്ക് മടങ്ങണമെന്ന് അവർ അവളോട് പറഞ്ഞപ്പോൾ lilith വിസമ്മതിക്കുകയും അവരെ നിന്ദിക്കുകയും ചെയ്തു. അവർ അവളുടെ കൈകളും കാലുകളും കുന്തങ്ങൾ കൊണ്ട് ബന്ധിക്കുകയും ചെങ്കടലിന് മുകളിൽ അവളെ പിടിക്കുകയും ചെയ്തു. അവിടെ നിന്നും അവൾ ദൈവവചനം ലംഘിച്ചാൽ അനന്തരഫലങ്ങളെക്കുറിച്ച് അവർ അവളെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അതിലാദ്യത്തേത് അവളെ ചെങ്കടലിൽ വലിച്ചെറിഞ്ഞ് മുക്കിക്കൊല്ലുമെന്നായിരുന്നു. പക്ഷേ അവൾ അതും വിസമ്മതിച്ചു. അവൾ ആദാമിൻ്റെ അടുത്തേക്ക് മടങ്ങിയില്ലെങ്കിൽ കുട്ടികളെ കൊല്ലുമെന്ന് പറഞ്ഞു. അത് അവളും നിരസിക്കുകയും ചെയ്തു. തൻ്റെ എല്ലാ കുട്ടികളെയും കൊല്ലുകയും ശിക്ഷിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ മറുപടിയായി 100 പേർ കൂടി ഉയരുമെന്ന് അവൾ തിരിച്ചടിച്ചു. എന്തായാലും അവൾ അസ്വസ്ഥതയായി ദുരിതത്തിലും ഉപേക്ഷിക്കലിലും മുഴുകി ഏദൻ തോട്ടം പൂർണ്ണമായി അവൾ ഉപേക്ഷിച്ചു. വീണുപോയ ദൂതനായ സാമയേലിനെ സഹായിച്ചതിനാലും ആദാമിൻ്റെ അടുക്കിലേക്ക് മടങ്ങാൻ വിസമ്മതിച്ചതിനാലും ലില്ലിത്തിന്റെ 100 കുട്ടികൾ എല്ലാ ദിവസവും 3 മാലാഖമാരാൽ കൊല്ലപ്പെടുമായിരുന്നു. ഇത് lilith ദൈവത്തെ പൂർണ്ണമായി ഉപേക്ഷിക്കുന്നതിനും ആദാം ഇഷ്ടപ്പെട്ട സൃഷ്ടിയായതിനാൽ ദൈവത്തോടുള്ള അവളുടെ വിദ്വേഷത്തിനും കാരണമായി. സ്വർഗത്തിലെ യുദ്ധത്തിന് ശേഷം ലൂസിഫറും സാമേലും തങ്ങളെ സമീപിക്കുന്നതും ഏദൻ തോട്ടത്തിലേക്ക് പോകുന്നതും കാണുന്നതുവരെ lilith ഒരു വലിയ മൃഗവുമായി ചെങ്കടലിരുന്നു. ആദാമിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് അവളെ മോചിപ്പിച്ചതിന് ലൂസിഫറിനോടുള്ള കടം വീട്ടാനും ദൈവത്തിനെതിരെ തിരിച്ചടിക്കാനുള്ള അവരുടെ അന്വേഷണത്തിലും lilith അവളുടെ കുതിരപ്പടയും വീണുപോയ 2 പ്രധാന ദൂതന്മാരോടൊപ്പം ചേർന്നു. ദൈവത്തെ ആരാധിക്കാൻ ദൂതന്മാർ കയറുന്ന സമയത്ത് മാത്രമേ നാലുപേരും ആക്രമിക്കാൻ പോകുകയുള്ളൂ. ഗദ്രിദൂതൻ ഏദന്റെ കവാടത്തിൽ കാവൽ നിൽക്കുന്നത് നാലുപേരും കണ്ടു. പിന്നീട് ലൂസിഫർ നിരവധി നക്ഷത്രങ്ങളെ അവയെ ഗദ്രിദൂതന്റെ വീക്ഷണരേഖയിലൂടെ എറിഞ്ഞു. അതിശക്തമായ അഗ്നിശമനങ്ങളെപ്പോലും തനിക്ക് ചുറ്റും പാഞ്ഞെടുക്കാൻ അവരോട് ആജ്ഞാപിച്ചു. മാലാഖയെ കൃത്യമായി വഴിതെറ്റിച്ചു. ഇതിനെ തുടർന്ന് lilith തന്റെ മൃഗത്തോട് ഗദ്രിലേക്ക് കുതിക്കാനും മാലാഖയെ തൊണ്ടയിൽ കീഴ്പ്പെടുത്താനും ആവശ്യപ്പെട്ടു. ഇത് സാത്താനും ലില്ലിത്തിനും ഏദൻ തോട്ടത്തിലേക്ക് ഒളിച്ചു കടക്കാൻ അവസരം നൽകി. വഴക്കിനിടെ ഗദ്രിയേൽ ആ മൃഗത്തെ മുറിവേൽപ്പിക്കുകയും മൃഗത്തെ ഓടിക്കുകയും ചെയ്തു. പൂന്തോട്ടത്തിനുള്ളിൽ lilith ആദ്യം ആദാമിനെ നേരിടാൻ തീരുമാനിച്ചു. എന്നാൽ ആദാമും ലില്ലിത്തും തുല്യരായതിനാൽ ദൈവം അവരെ സൃഷ്ടിക്കാൻ ഉപയോഗിച്ച അതേ പ്രാഥമിക പദാർത്ഥത്തിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടതിനാൽ അവൾക്കവനെ ഉപദ്രവിക്കാൻ കഴിഞ്ഞില്ല. തൽഫലമായി ഹൗവ ആദാമിൻ്റെ സ്വന്തം വാരിൽ നിന്നും നിർമ്മിക്കപ്പെട്ടതാണെന്നും ആദാമിനെ കീഴ്പ്പെട്ടതിനാൽ ദുർബലമായ ഇച്ഛാശക്തിയുണ്ടെന്നും കണ്ടപ്പോൾ അവൾ ഹൗവയുടെ മേൽ തന്നെ ദൃഷ്ടിവെച്ചു. lilith പിന്നീട് ഒരു മൂങ്ങയുടെ രൂപം സ്വീകരിച്ചു. ഹൗവ ഉറങ്ങുന്നൊരു മരത്തിൻ്റെ മുകളിൽ ഇരിക്കുമ്പോൾ ഹൗവയുടെ സ്വപ്നങ്ങളിലേക്കും ശക്തി, സംശയം, സ്വാതന്ത്ര്യം, സ്വയം പ്രതിഫലനം എന്നിവയുടെ വാക്കുകൾ മന്ത്രിച്ചു. സർപ്പം ഹൗവയെ കബളിപ്പിച്ച് വിലക്കപ്പെട്ട പഴം ഭക്ഷിക്കാൻ നിർബന്ധിച്ചു. ഫലം തിന്നുകയാണെങ്കിൽ അവൾ ദൈവത്തെപ്പോലെ തുല്യ അധികാരത്തോടെ ഭരിക്കും എന്ന് പറഞ്ഞു. എന്നിരുന്നാലും ലില്ലിത്തിന്റെ വേഷം ഗാർഡനിലെ മൃഗങ്ങളിലൊന്ന് തുറന്നുകാട്ടി. ഇരുവരും ഏദനിൽ നിന്നും പുറത്താക്കപ്പെടുകയും ചെയ്തു. മാലാഖമാരുടെയും ലില്ലിത്തിൻ്റെയും പതനത്തിനു ശേഷം സ്വർഗവും മനുഷ്യത്വവുമായുള്ള ബന്ധം പൂർണ്ണമായി വിച്ഛേദിച്ചതിനു ശേഷം അവൾ ഇപ്പോൾ സാത്താൻ എന്നറിയപ്പെടുന്ന സാമേലിനൊപ്പം ഒളിച്ചോടി. ഇരുവരും ഒരു ഗുഹയ്ക്കുള്ളിൽ പ്രണയത്തിലായി. അതിൻ്റെ ഫലമായി lilith ആദ്യം ചിലർക്ക് ജന്മം നൽകി. ലില്ലിം എന്നറിയപ്പെടുന്ന പൈശാചിക സന്തതികളുടെ തലമുറ തുടക്കം കുറിക്കുകയും ചെയ്തു. ഇത് കാരണം ദൈവം സാത്താനെ കുഴിയിലേക്ക് വലിച്ചെറിയുകയും അവിടെ അവൻ്റെ പുറം ശരീരം ചങ്ങലാൽ ബന്ധിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ അവൻ്റെ യഥാർത്ഥ ശരീരം 9-ാം വൃത്തത്തിൻ്റെ അതിർത്തികളിൽ കറങ്ങുന്നു. കൂടാതെ 3 മാലാഖമാർ ലില്ലിത്തിൻ്റെ മക്കളെ അവർ മുന്നറിയിപ്പ് നൽകിയതുപോലെ കൊല്ലുകയും ചെയ്തു.
പിന്നീട് നരകത്തിന്റെ ചക്രവർത്തിയായി സ്വയം കിരീടമണിഞ്ഞ ലൂസിഫറിന്റെ വിവാഹത്തിലൂടെ lilith ആദ്യത്തെയും ഒരുപക്ഷെ ഒരേ ഒരു പൈശാചിക രാജ്ഞിയായി മാറുകയും അല്ലെങ്കിൽ ചക്രവർത്തിയായി മാറുകയും ചെയ്തു. ലൂസിഫറുമായുള്ള ലില്ലിത്തിന്റെ ഐക്യത്തിന്റെ ഫലമായി നരകത്തിന്റെ സിംഹാസനത്തിന്റെ അവകാശിയായി മുണ്ടൂസിന്റെ ജനനം നടന്നു. അവളുടെ മറ്റ് കടമകളും ശീലങ്ങളും മാറ്റി നിർത്തിയ ലൂസിഫറിന് മകനോട് പ്രത്യേക സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും lilith മുണ്ടൂസിനെ ശക്തനായ ഒരു ഭരണാധികാരിയായി വളർത്തുകയും ചെയ്തു. ഇതെല്ലാം ഒരു യഹൂദ നാടോടിക്കഥയിലെ ഒരു ഭാഗമായിരുന്നു. യേശു ജനിച്ചപ്പോൾ സൃഷ്ടാവിനും സ്വർഗത്തിനുമെതിരെ ഭൂതങ്ങൾ അശ്ലീലത്തിൽ അലറി വിളിച്ചപ്പോൾ മശിഹയുടെ ജനനത്തെക്കുറിച്ചുള്ള ഭയത്തിലും നരകം വിറച്ചു. വെളിച്ചത്തിന്മേലുള്ള നരകശക്തിയുടെ പ്രദർശനമായി യേശുവിനെ വിഴുങ്ങാൻ lilith വാഗ്ദാനം ചെയ്തു. യേശുവിനെ വിഴുങ്ങുന്നതിലൂടെ ഇരുട്ട് വെളിച്ചത്തെ ദഹിപ്പിക്കും എന്നായിരുന്നു. എന്നാൽ അവൾ തന്റെ മൃഗത്തോടൊപ്പം ശിശു ക്രിസ്തുവിനെ കൊല്ലാൻ തീരുമാനിച്ചു. അങ്ങനെ ദൂതന്മാർ അവളോട് യുദ്ധം ചെയ്ത് അവളെ തോൽപ്പിക്കുകയും ചെയ്തു. ശിശുവായി യേശുവിന് ശേഷം ഇനി ഒരിക്കലും വരില്ല എന്ന് സത്യം ചെയ്തു. അപമാനത്തിലും ക്രോധത്തിലും അവൾ നരകത്തിലേക്ക് മടങ്ങി. അത്തരമൊരു തോൽവിയിൽ സാത്താൻ ലജ്ജിച്ചു. lilith എന്ന പേർ ബൈബിളിൽ ഒരിക്കൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. യെശയ്യാവ് 34:14 വിജനമായ ജീവികളുടെ കൂട്ടത്തിൽ അവളെ പരാമർശിക്കുന്നു. എന്നിരുന്നാലും സന്ദർഭവും വിവർത്തനവും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. വ്യാഖ്യാനത്തിന് അവിടെ ഇടവും നൽകുന്നുണ്ട്. ആധുനിക വ്യാഖ്യാനങ്ങളിൽ ലില്ലിത്തിനെ സ്ത്രീശക്തിയുടെയും സ്വയംഭരണത്തിന്റെയും പ്രതീകമായി കാണുന്നു. ആദാമിനെതിരെ അവളുടെ ധിക്കാരവും ഏദൻ വിടാനുള്ള അവളുടെ തിരഞ്ഞെടുപ്പും പലപ്പോഴും സ്വയം ശാക്തീകരണ പ്രവർത്തനങ്ങളായി ആഘോഷിക്കപ്പെടുന്നു. യഹൂദ കൃതിയായ സോഹർ ലില്ലിത്തിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യുന്നു. പലപ്പോഴും അവളെ പുരുഷന്മാരെ പ്രലോഭിക്കുകയും ദൈവിക ഐക്യം തകർക്കുകയും ചെയ്യുന്ന ഒരു വശീകരണകാരിയായി ചിത്രീകരിക്കുന്നു. എന്നിരുന്നാലും ഈ നിഷേധാത്മക ചിത്രീകരണത്തിൽ പോലും അവൾ നിഗൂഢതയുടെയും ശക്തിയുടെയും ഒരു പ്രഭാവലയം നിലനിർത്തുന്നു. ഫെമിനിസ്റ്റ് ദൈവശാസ്ത്രത്തിൽ കീഴടക്കാനുള്ള സ്ത്രീകളുടെ ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായി lilith മാറിയിരിക്കുന്നു. അവളുടെ കഥ വില്ലനേക്കാൾ വിമോചനത്തിന്റെയും ശാക്തീകരണത്തിന്റെയും ഒന്നായി വീണ്ടെടുത്തു. ലില്ലിത്തിന്റെ പാരമ്പര്യം ആധുനിക പോപ്പ് സംസ്കാരത്തിൽ തുടരുന്നു. അവിടെ അവൾ കലാപത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ഇരുണ്ട ശക്തിയുടെ പ്രതീകമായി സാഹിത്യത്തിലും സിനിമയിലും സംഗീതത്തിലും പ്രത്യക്ഷപ്പെടുന്നു. ചില ആത്മീയ പാരമ്പര്യങ്ങളിൽ lilith ദിവ്യ സ്ത്രീലിംഗമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് സ്വയംഭരണാധികാരം, അഭിനിവേശം, ജീവിതത്തിന്റെ രഹസ്യങ്ങൾ എന്നിവയായി ഉൾക്കൊള്ളുന്നു. പവിത്രമായ ഒരു വശത്തെ അത് പ്രതിനിധീകരിക്കുന്നു. lilith പലപ്പോഴും ചന്ദ്രനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് അതിന്റെ ഇരുണ്ട അല്ലെങ്കിൽ മറഞ്ഞിരിക്കുന്ന വശങ്ങൾ. ചന്ദ്രന്റെ ഘട്ടങ്ങൾ അവളുടെ ശക്തിയുടെയും നിഗൂഢതയുടെയും ചാക്രിക സ്വഭാവത്തെ പ്രതിഫലിപ്പിക്കുന്നു. ലില്ലിത്തിന് ആദാമിന്റെ കൂടെയുള്ള ധിക്കാരം ചിലപ്പോൾ ലൈംഗിക സ്വാതന്ത്ര്യത്തെയും സ്വയംഭരണത്തെയും കുറിച്ചുള്ള ഒരു പ്രസ്താവനയായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ലിംഗപരമായ റോളുകളെക്കുറിച്ചുള്ള സാമൂഹിക മാനദണ്ഡങ്ങളെ ഇത് വെല്ലുവിളിക്കുന്നു. നൂറ്റാണ്ടുകളായി ലില്ലിത്തിന്റെ ചിത്രം വികസിച്ചു. അവളുടെ കഥയെ പുനർവ്യാഖ്യാനം ചെയ്ത് സംസ്കാരങ്ങളെയും കാലഘട്ടങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നു. അവളൊരു പൈശാചിക രൂപത്തിൽ നിന്നും ശാക്തീകരണത്തിന്റെ പ്രതീകമായി മാറിയിരിക്കുന്നു. 1990കളിൽ lilith ഫെയർ സംഗീതോത്സവം സ്ത്രീകൾ സംഗീതത്തിൽ ആഘോഷിച്ചു. സ്ത്രീ സർഗാത്മകതയുടെ ശക്തിയുടെയും പ്രതീകമായി ലില്ലിത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടു. ദൈവിക അധികാരമായുള്ള മനുഷ്യരാശിയുടെ ബന്ധത്തെയും അനുസരണവും സ്വാതന്ത്ര്യവും തമ്മിലുള്ള തിരഞ്ഞെടുപ്പുകളെ പ്രതിഫലിപ്പിക്കുന്ന സ്വാതന്ത്ര്യ ഇച്ഛാശക്തിയെക്കുറിച്ചുള്ള ഒരു പ്രസ്താവനയായി മാറി. ലില്ലിത്തിന്റെ പൈശാചികവൽക്കരണം സ്വാതന്ത്ര്യ സ്ത്രീകളുടെയും ശക്തമായ സ്ത്രീ ശക്തിയുടെയും ചരിത്രപരമായ ഭയത്തെ പ്രതിഫലിപ്പിക്കുന്നു.
ലിലിത്തിന്റെ ആകർഷണം അവളുടെ നിഗൂഢതയിലും ശക്തിയിലുമാണ്. അവൾ ആകർഷകവും അപകടകരമായ ഒരു സൗന്ദര്യത്തെ ഉൾക്കൊള്ളുന്നു. സ്ത്രീതത്വത്തെക്കുറിച്ചുള്ള പരമ്പരാഗത സങ്കല്പങ്ങളെ വെല്ലുവിളിക്കുന്നു. lilith പലപ്പോഴും മന്ത്രവാദവും നിഗൂഢവിദ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് അദൃശ്യമായ അറിവ് കൈകാര്യം ചെയ്യുന്ന ജ്ഞാനിയും ശക്തിയുമുള്ള സ്ത്രീയുടെ ആദിമരൂപത്തെ പ്രതിനിധീകരിക്കുന്നു. സംസ്കാരങ്ങളിലുടനീളം കലാകാരന്മാർ ലിലിത്തിനെ ചിത്രീകരിച്ചു. അവളുടെ നിഗൂഢ സ്വഭാവത്തിനും ശക്തിയും സൗന്ദര്യം, ഇരുട്ട് എന്നിവയുടെ തീമുകൾ പര്യവേഷണം ചെയ്യുന്നതിനുള്ള ഒരു മ്യൂസിയം എന്ന നിലയിൽ അവളുടെ പങ്ക് ഊന്നിപ്പറയുന്നു. സ്ത്രീകളുടെ സംരക്ഷകയായും ദുർബലരെ നശിപ്പിക്കുന്ന ആളായും ലിലിത്തിന്റെ ഇരട്ട സ്വഭാവം അവളുടെ സ്വഭാവത്തിന്റെ സങ്കീർണതയെ എടുത്തു കാണിക്കുന്നു. അവളുടെ കഥ സംസ്കാരങ്ങളിലും മതങ്ങളിലും പ്രതിധ്വനിക്കുന്നു. കലാപം, സ്വാതന്ത്ര്യം, വെളിച്ചത്തിന്റെയും ഇരുട്ടിന്റെയും പരസ്പര ബന്ധം എന്നിവയുടെ സാർവത്രിക തീമുകൾ ഉൾക്കൊള്ളുന്നു. നിഗൂഢതയുടെയും ശാക്തീകരണത്തിന്റെയും ശാശ്വതമായ പ്രതീകമായി lilith നിലനിൽക്കുന്നു. ഒരു ഭൂതമോ ദേവതയോ ഫെമിനിസ്റ്റ് ഐക്കണോ ആയി വിശേഷിച്ചാലും നമ്മുടെ സ്വന്തം ശക്തിയുടെ ആഴങ്ങളും രാത്രിയുടെ നിഗൂഢതകളിലും പര്യവേഷണം ചെയ്യാൻ നമ്മെ വെല്ലുവിളിക്കുന്നു. ഇത് അവളുടെ കഥ പ്രചോദിപ്പിക്കുകയും പ്രകോപിക്കുകയും ആകർഷകമാക്കുകയും ചെയ്യുന്നു. ശാക്തീകരിക്കപ്പെട്ട രാത്രി ജീവിയുടെ കാലാതീതമായ ആകർഷണം ഇത് ഉൾക്കൊള്ളുന്നു.